മനുഷ്യരുടെ സത്യസന്ധത പരീക്ഷിക്കുന്നതിനായി ചൈനയിലെ ഒരു ഇൻഫ്ലുവൻസർ നടത്തിയ പരീക്ഷണം വലിയ ചർച്ചയായിരിക്കുകയാണ്. പൊതുസ്ഥലത്ത് മനഃപൂർവ്വം തന്റെ വിലയേറിയ ലാപ്ടോപ്പ് ഉപേക്ഷിച്ചു പോവുകയായിരുന്നു ഇൻഫ്ലുവൻസർ. എന്നാൽ പിന്നീട് നടന്ന കാര്യങ്ങളാണ് എല്ലാവരെയും ഞെട്ടിച്ചത്. ചൈനയിലെ അതിവേഗ റെയിൽവേ സ്റ്റേഷനുകളിലൊന്നിലായിരുന്നു പരീക്ഷണം. ബാഗിനുള്ളിൽ ലാപ്ടോപ്പ് വെച്ച ശേഷം അത് ബെഞ്ചിൽ മറന്നുവെച്ച പോലെ നടന്നുപോവുകയായിരുന്നു ഇയാൾ. സമീപത്ത് ക്യാമറ വെച്ച് അകലെ നിന്ന് എല്ലാം നിരീക്ഷിച്ചു. നിമിഷങ്ങൾക്കുള്ളിൽ നിരവധി ആളുകൾ ആ ബെഞ്ചിനടുത്തുകൂടി നടന്നുപോയി. നിമിഷങ്ങൾക്കകം ബെഞ്ചിൽ ലാപ്ടോപ്പ് ബാഗ് ഇരിക്കുന്നത് ഒരാൾ ശ്രദ്ധിച്ചു. ഒരു സെക്യൂരിറ്റി ജീവനക്കാരനെ ഉടൻ തന്നെ അയാൾ വിവരമറിയിക്കുകയും ലാപ്ടോപ്പിന്റെ ഉടമസ്ഥനെ കണ്ടെത്താൻ ശ്രമിക്കുകയും ചെയ്തു. ഇതിനിടയിൽ മറ്റൊരു യാത്രക്കാരൻ ആ ബാഗെടുത്ത് അടുത്തുള്ള പോലീസ് കൗണ്ടറിലേക്ക് കൊണ്ടുപോകാൻ ശ്രമിച്ചു. ഈ സമയം ഇൻഫ്ലുവൻസർ മുന്നോട്ടു വരികയും ലാപ്ടോപ്പ് തിരിച്ചുവാങ്ങുകയും ചെയ്തു. എല്ലാവരെയും ഒരുപോലെ അമ്പരപ്പിച്ചുകൊണ്ട് ഒരു നിമിഷം പോലും ലാപ്ടോപ്പ് മോഷ്ടിക്കാൻ ആരും ചിന്തിച്ചില്ല. അവിടെയുണ്ടായിരുന്ന ഓരോരുത്തരും അത് സുരക്ഷിതമായി ഉടമസ്ഥന് തിരിച്ചു നൽകാനാണ് ശ്രമിച്ചത്. വീഡിയോ വൈറലായതോടെ ചൈനീസ് സമൂഹത്തിലെ സത്യസന്ധതയെയും പൗരന്മാരുടെ പരസ്പര വിശ്വാസത്തെയും പ്രശംസിച്ചുകൊണ്ട് നിരവധി ആളുകൾ കമന്റ് ചെയ്തു.